വനിതാ ദിന ആശംസകൾ Media Catholica നേരുന്നു. അനന്തമായ ആകാശങ്ങളിലേക്ക് അവളുടെ സ്വപ്നങ്ങളുമായി പറന്നുയരണമെന്ന് ഓർമ്മിപ്പിക്കാൻ ലോകം നീക്കിവച്ചൊരു ദിനം, ലോക വനിതാ ദിനം. തലചായ്ക്കാൻ ഇടമില്ലാത്ത മനുഷ്യക്കോലങ്ങളെ മാറോട് ചേർത്ത് തലചായ്ക്കാൻ സമയമില്ലാത്ത വിധം സ്നേഹപരിചരണങ്ങളുടെ അമ്മിഞ്ഞ പകർന്ന വിശുദ്ധ മദർ തെരേസയും നമ്മുടെ നാട്ടിലെ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകളും ഉൾപ്പെടെ വനിതാരത്നങ്ങൾ പതിനായിരങ്ങൾ ഉണ്ടെന്നിരിക്കെ ഈ വനിതാ ദിനത്തിലെ Mathrubhumi മലയാള ദിനപത്രത്തിന്റെ ആദ്യ താളുകളിൽ ക്രൈസ്തവ സമർപ്പിതരെ അവഹേളിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല. സ്ത്രീയുടെ അനന്ത സാധ്യതകളും അവളുടെ ജീവിത പുണ്യവും സുവിശേഷമായി പ്രഘോഷിക്കേണ്ട ഈ വനിതാ ദിനത്തിൽ ക്രൈസ്തവ സമുദായത്തെ കടിച്ചു കീറാൻ പല്ലും നഖവുമായി എത്തിയ ഈ മാധ്യമത്തിന്റെ ലക്ഷ്യം വെറും മൂന്നാം കിട കൂലിയെഴുത്തായി തരം താഴുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മലയാളിയെ മഥിക്കുന്ന സെൻസേഷണൽ സാധ്യതകളെ ഊതിവീർപ്പിച്ചത് വില കുറഞ്ഞ മഞ്ഞപ്പത്രത്തിന്റെ നിലവാരം പോലും ഇല്ലെന്നുള്ള സ്വയം വിധിയെഴുത്താണോ എന്ന് ആ ദിനപത്രത്തിന്റെ പത്രാധിപ സമിതി ചിന്തിക്കുന്നത് നന്ന്. ഞങ്ങൾ സ്ത്രീകളിൽ നന്മകളുണ്ട് സർ, ഒരുപാട്. ഞാൻ ഉൾപ്പെടുന്ന വനിതകളെ ശാക്തീകരിക്കലാണ് നിങ്ങളുടെ മാധ്യമ ധർമ്മമെങ്കിൽ തെറ്റിപ്പോയി സർ, വീണ്ടും പറയട്ടെ, തെറ്റുപറ്റിയിരിക്കുന്നു.